നല്ല അടിപൊളി സീനാണ്. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളെ കോഴിക്കോട് സരോവരം പാർക്കിലാണ്, നമ്മളെ സ്വപ്ന നഗരിയിലേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ വന്നിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ആൾക്കാർ, ഞാൻ ഇവിടെ മാത്രമേ വരാത്തോളം കോഴിക്കോട് ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് വെച്ചാൽ ഇതുവരെ വന്നിട്ടില്ല. കാരണം ഇവിടെ സംഭവം എന്താണെന്നും അറിയില്ല. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ അത് ആദ്യം ഇങ്ങനെ നമുക്ക് 20 റുപ്യേൻ്റെ ടിക്കറ്റ് എടുക്കണം, അങ്ങനെ കയറി പോകണം കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇങ്ങനെ വഴിയിലൂടെ കയറിയപ്പോൾ സൈഡിലെ കണ്ടൽക്കാടുകളാണ്, അടിപൊളിയാട്ടോ. അങ്ങനെ കയറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ചോദിച്ച് എന്താ ഇവിടെ കാണാനുള്ളതെന്ന്. അപ്പം ഇവിടെ മെയിനായിട്ട് ഉള്ളിൽ കാടാണ് കാണുന്നത്. പിന്നെ ചോദിക്കാച്ചാൽ അത്ര വലിയ പണിക്കാരൊന്നും ഇങ്ങനെ അടിച്ചു വരാനുള്ള മാത്രം ആളുകളുള്ളൂ, കാരണം കാടുകളാണ്. അപ്പോൾ കാട്ടിൻ്റെ സൈഡിലൂടെ വഴികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നമുക്കൊന്ന് പോയി നോക്കാം എന്നല്ല. പിന്നെ ഒരു open teater ഉണ്ട് പറഞ്ഞു. open teater എന്ന് പറഞ്ഞാൽ ഇരിക്കാനുള്ള സെറ്റപ്പ് മാത്രമേ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോകേണ്ട വലിയ ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മളെന്താക്കി, ഇവിടൊക്കെ ഒന്ന് കറങ്ങി നോക്കി. ഇവിടെയൊക്കെ സംഭവം അങ്ങനെ കെട്ടിണ്ടാക്കിയിട്ടുണ്ട്. അവൻ തുറന്നിട്ടൊന്നുമില്ല, ഇരിക്കാൻ പറ്റിയ സൗകര്യമൊക്കെയാണ്, പക്ഷെ അവിടെ തുറന്നിട്ടൊന്നുമില്ല. പിന്നെ ഇതാ ഇങ്ങോട്ട് ഈ കാട്ടിലേക്കുള്ളൊരു എൻട്രാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അങ്ങോട്ടൊന്ന് കയറി നോക്കാം കേട്ടോ. ഇതാണ് എൻട്രി. അവിടെ കയറുമ്പോൾ തന്നെ അവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് റെസ്ട്രിക്റ്റഡ് ഏരിയ എന്ന് എഴുതിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുണ്ട്, ഇങ്ങനെയും പോവാ. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ആണല്ലോ, കല്ലുകൊണ്ടൊക്കെ അതാ ഇങ്ങനെയും പോവാ, കണ്ടില്ലേ. ഇങ്ങനെ അങ്ങോട്ട് പോവാൻ കുറേ നല്ല സുഖമായിട്ട് പോവാം. പിന്നെ നമുക്ക് എന്താ എഴുതി വെച്ചോ നോക്കി നോക്കി എന്താ സംഭവം നോക്കാലോ, എന്താ എഴുതി വെച്ചെന്ന് അറിയാലോ. ഇതല്ല ഓപ്പൺ ജിമ്മാ. ഓപ്പൺ ജിമ്മൊന്നും അവിടെ കണ്ടില്ല. ബോട്ട് ജെട്ടി കണ്ടില്ല. open Gym അവിടെ പുറത്തുള്ളല്ലേ. ആ ഓക്കെ, അത് open air theatre, open theatre ഒക്കെ ഓപ്പൺ ആണോ, ക്ലോസ് ചെയ്യണം, നോ എൻട്രി. കാട്ടിന് നടുവ് കൂടി പോകാൻ പാടില്ല എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. എന്തായാലും നമ്മളെ കൂടി പോകണില്ല, അത് കൂടി പോയി നോക്കട്ടെ. പക്ഷെ ഇവിടെ വേറെ എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ടെന്ന് ഇങ്ങനെ കേട്ടിരുന്നു കേട്ടോ. അതായത് എന്തൊക്കെ മറ്റേ എന്താ പറയുക, കുറച്ച് ഈ കപ്പിൾസൊക്കെ വന്നിരുന്നിട്ട് എന്തോ കിസ്സടി പരിപാടി അങ്ങനത്തെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടെന്ന് കേട്ടിരുന്നു. പിന്നെ എന്താ കാട്ടിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സത്യം പറയാലോ, ഞാൻ അവർക്കൂടെ നടന്നു വരുമ്പോൾ ഫുള്ള് ഞാൻ പറഞ്ഞ സംഭവം തന്നെ എല്ലാം ഫുള്ള് കപ്പിൾസുകളിരുന്ന് കോളേജ് കുട്ടികളും ചെക്കന്മാരും അതുപോലെ ഒക്കെ ഇരുന്നിട്ട് ഇതുപോലത്തെ പരിപാടി നടത്താൻ പറ്റിയൊരു ഏരിയ തന്നെയാണ്. കാരണം ചുറ്റും കാടാണ്, ഇതല്ലേ, ഇങ്ങോട്ടൊക്കെ വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ആവശ്യമില്ല, ആ പോണ വഴിത്തൻ റോഡിൽ തന്നെ കല്ലുകൊണ്ട് ഉണ്ടാക്കിയ ഇതുണ്ടല്ലോ, ഇരിപ്പിടുണ്ടല്ലോ, അവിടെ ഇരുന്നിട്ട് തന്നെയാണ് പരിപാടി കേട്ടോ സംഭവം. അപ്പോൾ ഈ ഇങ്ങോട്ട് ഫാമിലികളൊന്നും വരുന്നില്ല. എനിക്ക് അപ്പോഴൊരു സംശയമാണ്. കാരണം വെച്ചാൽ ഫാമിലികളൊക്കെ അവിടെ തന്നെ ഒതുങ്ങിക്കൂടുകയാണ്. അവിടെ വന്നിട്ട് ആ ഫ്രണ്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുക, ആ ജിമ്മിലൊക്കെ ഒന്ന് കുട്ടികളെ ഇതാക്കുക, അവിടെ അങ്ങനെ ഇരുന്ന് പോരാ. പക്ഷെ ഉള്ളിലേക്ക് വേറെ ലെവല് കളികളാണ് നടക്കുന്നത്. ഇങ്ങോട്ടുള്ള വഴികളൊന്നും കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയായിട്ട് ഉള്ളിൽ നല്ല നല്ല വഴികളും സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അപ്പോൾ അത് കൂടെ കുറച്ചങ്ങനെ ഞാൻ നടന്നു നോക്കി, എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ഒരു വെറൈറ്റി എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റും, എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ കണ്ടുപിടുത്തങ്ങളോ പണ്ട് കാലത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നൊക്കെ നോക്കി നടന്നു. പക്ഷെ ഒന്നുമില്ല. ഇതുപോലെ അങ്ങനെ കെട്ടിണ്ടാക്കിയിട്ടുണ്ട്, ഇങ്ങനെ ചെറിയ പണ്ടത്തെ ഒരു ഇത് ആളുകൾക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് എന്നല്ലാതെ വേറെ ഒന്നും അവിടെ ഇല്ല. സരോവരം പാർക്ക് എന്താ പറയുക ഏകദേശം മോശമായാൽ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് ഫാമിലിക്കൊന്നും നടന്ന് കാണാനുള്ള ഒരു സെറ്റപ്പ് കഴിയൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതുണ്ടല്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥകളുള്ളത്. വേറെ ഇപ്പം എന്താ പറയാ, ഇരിപ്പിടം നോക്കിയാണ്. ഈ ചേച്ചിയോട് ചോദിച്ചു ഇവിടെ എന്തെങ്കിലും കാണണ്ടെന്ന്. ഇപ്പോൾ ചേച്ചിക്കാരെ ഇവിടെ ഇങ്ങനത്തെ കാണാനൊന്നുമില്ല, ഇവിടെ വേറെ സംഗതികളൊക്കെ നടക്കണമെന്ന് അറിയാം. അതിനാണ് ഫാമിലികൾ വരാൻ. കാരണം 20 റുപ്യ ടിക്കറ്റ് അല്ലേ ഉള്ളൂ, ഇവർക്ക് കാര്യം സാധിച്ചു പോവുകയും ചെയ്യാം. അങ്ങനത്തെ ഒരു ഏരിയ ആയി മാറിയിരിക്കണ്. കണ്ടില്ലേ, നടപ്പാതൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിരിക്കണം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങോട്ടൊക്കെ ഒരു വഴിയുണ്ട്. അതൊക്കെ എന്താ പറയുക, പൊട്ടിയിട്ട് ബ്ലോക്കാക്കിയിട്ടുണ്ട്. അങ്ങോട്ടൊന്നും കടക്കാൻ പറ്റില്ല. ഒരു പാടം പോലത്തെ ഏരിയയാണ്. ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് പെട്ടെന്നൊന്നും ആളുകൾ ആരും എത്തിപ്പെടില്ല, അങ്ങനെ അറിയൂല. അതേപോലെ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ ഓടിക്കഴിച്ചിലാകാൻ പറ്റിക്കഴിഞ്ഞാൽ ഓടിക്കഴിച്ചിലാകാനും പറ്റും. അങ്ങനത്തെ ഒരു ഏരിയയാണ്. ഫുള്ള് കണ്ടൽക്കാടുകളാണ് പുറത്ത്. ഉള്ളിലാണെങ്കിൽ ഇതാണ് പനമരം നിറഞ്ഞു നിൽക്കുന്ന കാടുകൾ ഉണ്ടല്ലേ. വെള്ളം, ഈ വെള്ളമാണ് നമ്മളെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ പോണ മറ്റേ കനാലുണ്ടല്ലോ, ആ കനാലാണ് കേട്ടോ അത്. അപ്പോൾ വേറെ ലെവല്. ഞാൻ അത് കൂടെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടന്നു നോക്കി, അപ്പുറത്തപ്പുറത്തൊക്കെ. അപ്പോൾ അവിടെ ഇവിടെ ഒന്നുമില്ല, അതന്നെ സംഭവം. എന്താ പറയുക, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു നോക്കി. പിന്നെ അതാ ഈ ഭാഗത്ത് കുറച്ചങ്ങനെ ഇരുന്ന് നോക്കി. ഇത് കണ്ടില്ലേ ഈ ഏരിയ ഒക്കെ, ഇവിടെയൊക്കെ നോ എൻട്രി ആണ്, അങ്ങോട്ട് കാട്ടിനുള്ളിലേക്ക് പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകണില്ല, കുറച്ച് അവിടെ അങ്ങനെ പോയി ഇങ്ങനെ ഒന്ന് നോക്കും. പിന്നെ അതാ ഇങ്ങനെ ഇങ്ങോട്ട് തന്നെ പോരുകയും ചെയ്യും. ഇവിടെ ഒരു അടിപൊളി ഒരു വലിയ മരമുണ്ട്, അത് കണ്ട് അങ്ങനെ അതങ്ങനെ അങ്ങനെ അങ്ങനെ പോരുകയാണ്. കാട് എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഫുള്ള് ഈ പനമരം, പന വീണിട്ട് പനൻ്റെ തൈകളും പനൻ്റെ വലിയ വലിയ മരങ്ങളും മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. വേറെ കാടുകളായിട്ടൊന്നുമില്ല. ഇങ്ങനത്തെ ഒരു തന്നെ. പക്ഷെ അത് തിങ്ങി നിറഞ്ഞ് പനൊക്കെ നിന്ന് കഴിഞ്ഞാൽ എന്താ കൊടും കാടായി തോന്നും. അപ്പം ആ ലെവൽ തന്നെയാണ്. കണ്ടില്ലേ, ഇത് കൂടെ ഇങ്ങനെ നടക്കാം. ഞങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് എന്താണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത്. കണ്ടില്ലേ, നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഇതാണ് വഴി. അപ്പോൾ ഓരോരുത്തരൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഓരോരോ എന്താണ് സുഹൃത്തങ്ങളൊക്കെ ഒപ്പിക്കണുണ്ടാവും. ഞാൻ എടുക്കണില്ല, എന്തായാലും അവരെ കാണിക്കണില്ല, അങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ വിചാരിച്ചോളൂ കേട്ടോ. അല്ല, അവിടെ ഓരോരുത്തരിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണാൻ പറ്റും, അത്ര തന്നെ ഉള്ളൂ. എന്താല്ലേ നമ്മളിപ്പോഴത്തെ യുഗം. നമ്മൾ കൊച്ചിയിലൊക്കെ ഇങ്ങനത്തെ മറൈൻ ഡ്രൈവിലൊക്കെ ഇങ്ങനത്തെ പ്രശ്നമായിട്ട് അത് അടിച്ചോടിച്ച് അവിടെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. കാരണം ഇവർ കുടുംബസമേത ആളുകളൊക്കെ വരുമ്പോൾ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ ഇത് കൂടെ അങ്ങനെ നടക്കാൻ ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫാമിലി വരലേ ഇല്ല. പിന്നെ എൻ്റെ അഭിപ്രായം ഞാൻ പറയാണ്, അങ്ങനെ ഫാമിലികളൊന്നും ഇങ്ങോട്ട് വരണ്ട എന്ന് പറയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത് കേട്ടോ. കാരണം ഫാമിലികൾ വന്നിട്ട് കാര്യമില്ല, കാരണം അവർക്ക് തന്നെ ചടച്ച് പോകും. കാരണം അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് ഫാമിലികളൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് വരണ്ട, ഫ്രണ്ടിലൊക്കെ ഇതായാൽ മതി. കാരണം അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ കാര്യങ്ങൾ കേട്ടോ. അപ്പം എന്തായാലും ഇതൊന്ന് ചുറ്റി കാണിക്കുക. അതിൻ്റെ പുറംഭാഗം, അതായത് ഞാൻ കോഴിക്കോട് ഇതുവരെ വരാത്തൊരു ഏരിയ ഉണ്ടെങ്കിൽ ഈ പാർക്കാണ്. ഈ പാർക്ക് ഞാനിങ്ങനെ കണ്ടപ്പോൾ എന്തായാലും ഒന്ന് ഉള്ളിൽ കയറി നോക്കാമല്ലോ, കണ്ടൽക്കാടുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച് വന്നാണ്. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തൊക്കെ കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് വന്നിരിക്കാനൊക്കെ സുഖമാണ്. പക്ഷെ ഇവിടെ ക്ലൈമറ്റ് ഭയങ്കര രസമാട്ടോ. ഈ മരങ്ങളുകൊണ്ട് ക്ലൈമറ്റ് ഭയങ്കര കണ്ടില്ലേ നിങ്ങൾ ഓരോരുത്തർ ഇരിക്കുന്ന രംഗം കണ്ടില്ലേ? അപ്പം അതാണ് അവസ്ഥ. അപ്പോൾ ആ അവസ്ഥ കൊണ്ടാണ് പറഞ്ഞത് ഈ ഭാഗത്തേക്ക് ആരും തന്നെ അങ്ങനെ റിസ്ക് എടുത്ത് വരാൻ നിൽക്കണ്ട. ഇവിടെ അങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, ഫാമിലികൾ വരണ്ട, നിങ്ങൾ കമിതാക്കളായിട്ട് ആളുകൾ വന്നോട്ടെ. ഇവിടെ കല്യാണം കഴിഞ്ഞ ആളുകളൊക്കെ പേരേന്നൊക്കെ ഒരു പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ വരാൻ പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ. എല്ലായിടത്തും ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ തന്നെ ഓരോരുത്തർ എന്താ പറയുക, എടുത്തു കൊണ്ട് നടക്കുകയാണ് ഓരോരുത്തരെ. അപ്പോൾ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ സംഭവം? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, പ്രൈവസി ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സംഭവമാണത്. അപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ജിമ്മിൻ്റെ ഏരിയ കേട്ടോ, നമുക്ക് രാവിലെയൊക്കെ വന്നിട്ടൊക്കെ ജിമ്മ് ഇതേ ഓപ്പൺ ഏരിയ ഞാനൊക്കെ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഫോൺ ഇവിടെ വെക്കുന്നു. ഇതാ ഇത് കണ്ടോളി, കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഫോൺ നിൽക്കുന്നില്ല. ഓക്കെ, കണ്ടോ കണ്ടോ, സംഭവം ഒരുപാട് സംഭവമുണ്ട് ഇതുണ്ടോ. പിന്നെ ഇതാ ഇവിടുന്ന് നമുക്ക് ഇതാ ഇങ്ങനൊരു വഴിയുണ്ട്. ഈ വഴിയിൽ പോകുമ്പോഴും ഫുള്ള് സംഗതി ഇതൊക്കെ തന്നെ കേട്ടോ. ഈ സൈഡിൽ അങ്ങോട്ട് ഈ ചെയറിട്ടില്ലേ, ഇതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഇങ്ങനെ കമിതാക്കൾ ഇരുന്നിട്ട് സൊല്ലണ ഏരിയകളാണ് കേട്ടോ. ഇവിടൊക്കെ ഫാമിലിയേഴ്സൊക്കെ ഇരിക്കാന്നുള്ള, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇതാണ്ടല്ലോ, അവിടെ ഇരിക്കുന്നുണ്ട്, അപ്പുറത്തുണ്ട്, അതിൻ്റെ അപ്പുറത്തുണ്ട്, അങ്ങനെ അങ്ങനെ ചെയറിട്ടിട്ടുണ്ട്. ഈ ചെയറിലൊക്കെ ഒരുപാട് കമിതാക്കൾ, കോളേജ് കുട്ടികളാണ് കൂടുതൽ വന്നിട്ടുള്ളത്. പിന്നെ വെച്ചാൽ കല്യാണം കഴിച്ചവർ കുറവാണ് ഇവിടെ വരല് തോന്നുന്നുണ്ട്. കോളേജ് കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. യൂണിഫോമിൽ വരെ കുട്ടികൾ ഇവിടെ വന്നിട്ട് നിൽക്കുന്നത്. കാരണം ഇത് ഇവർക്കുള്ള വിഹാര കേന്ദ്രമാക്കി കൊടുത്തോ എന്താണെന്ന് നമുക്കറിയില്ല. ഇവിടെ എങ്ങനെയാണ് എന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ 2 വട്ടം ഞാൻ പോയി വാച്ച് ചെയ്തതാണ് സംഭവം. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ തോന്നി. പക്ഷേ വീഡിയോ അങ്ങനെ വ്യക്തികളായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം അത് അവരെ പ്രൈവസിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് അങ്ങനത്തെ എടുത്തിട്ടില്ല. പിന്നെ വെള്ളത്തിൻ്റെ അവസ്ഥ ഉണ്ടല്ലേ. അപ്പോൾ ഇവിടെ പൊതുവെ മെയിൻ റോഡാണത്. എന്നാലും ആളുകളൊന്നും എന്ത് ചെയ്യണില്ല, ശ്രദ്ധിക്കണില്ല എന്ന് കരുതിയിട്ടാണ് ഇവിടെ കുട്ടികൾ വന്നത്. പക്ഷേ ശ്രദ്ധിക്കണില്ല എന്നുള്ളത് വെറുതെ കേട്ടോ. ഞാൻ റോട്ടുമെന്ന് ഞാൻ 3-4 ഞരമ്പന്മാരെ ഞാൻ ഇങ്ങോട്ട് നോക്കി ഇരിക്കണ ഞരമ്പന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
പണ്ട് boating ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇത്.
അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചുതരാം എന്താ അവസ്ഥ. കണ്ടോ, അവിടെയൊക്കെ ഇരിക്കുകയാണ്. കണ്ടില്ലേ നിങ്ങൾ, അങ്ങോട്ടൊക്കെ ഇതേ അവസ്ഥ. ഞാൻ അവരെ മുഖം കാണിക്കാനോ ഒന്നിനെ ഇതാക്കാനോ തരാം. ഇവിടെ ഒരു ബോട്ട് ജെട്ടിയൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, അപ്പോൾ ഒന്നും ഇല്ല. അപ്പോൾ ഈ കേന്ദ്രമായപ്പോൾ ചിലപ്പോൾ ഒക്കെ ഒഴിവാക്കിയതാവും അല്ലേ. ബോട്ട് ജെട്ടി ഉണ്ടായിരുന്നു, ഇപ്പോൾ ബോട്ടും ഇല്ല, ജെട്ടും ഇല്ല, ഒന്നുമില്ല. പിന്നെ ഈ ബോട്ട് ജെട്ടിൻ്റെ ഇപ്പുറത്തൊരു ബിൽഡിംഗ് ഉണ്ട്. അവർക്ക് ഞാൻ വീഡിയോ എന്തായാലും ഞാൻ അവിടേക്ക് കാണിക്കണില്ല. അവിടെ ഇതൊക്കെ സംഭവങ്ങൾ അവിടേക്ക് ഇരുന്നിട്ട് തന്നെ പരിപാടികൾ ഒരുപാടുണ്ടാവും. അപ്പോൾ ഞാൻ അതൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. എന്താ പറയുക, മറ്റേ മോശമായ കാര്യങ്ങളൊക്കെയാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ടൊന്നും കാണില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന സ്ഥലം കണ്ടില്ലേ, ഇതിൻ്റെ അവിടെ 2-3 ഏരിയകളുണ്ട്. അവിടെയൊക്കെ തന്നെ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള 2-3 കാര്യമാണ്. ഉമ്മാനും ബാപ്പാനെയൊക്കെ കൂട്ടി കുടുംബസമേതം വരുന്നവരൊന്നും ഇതിനുള്ളിലേക്കും ഈ റോട്ടിലേക്കും ഒന്നും ഇറങ്ങി നടക്കരുത് ദയവായിട്ടാണ്. എന്താ പറയുക, എൻ്റെ അഭിപ്രായത്തിൽ സരോവരം പാർക്കൊക്കെ തന്നെ വരാത്ത നല്ല കേട്ടാ. അപ്പോൾ ഞാൻ ഇതും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അടിപൊളി സെറ്റ്.